ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞമ്മക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പം നമ്മളിന്ന് രാവിലെ ചായക്ക് ചപ്പാത്തി കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ചപ്പാത്തിക്ക് കറി ഉണ്ടാക്കാൻ ഇറച്ചിയും കോഴിയൊന്നുമില്ല ഫ്രിഡ്ജിൽ. അപ്പോൾ ഒന്നുമില്ലെങ്കിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തിന്നണ്ടേ? അപ്പോൾ കുട്ടികൾക്കൊക്കെ കറി എന്തായാലും വേണേനും. അപ്പോൾ ഇതാ നമ്മൾ കറി കറിക്ക് ഇറച്ചിയില്ല, കോഴിയില്ല, ഉരുളൻകിഴങ്ങ് ഇട്ടാൽ അമ്മാക്കോട് പറ്റൂല. അപ്പോൾ അതൊന്നും ഇല്ലാതെ നമുക്കൊരു കറി ഉണ്ടാക്കാം കേട്ടോ. ഏ ഇതാ വെറും ഉള്ളിയും തക്കാളിയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് നമ്മൾ തേര തേങ്ങ ചിരണ്ടിട്ട് ആദ്യം തേങ്ങ ചിരണ്ടിയിട്ട് ഇറച്ചിക്കറിയിലും വലിയ നല്ലൊരു കറി കേട്ടോ. ഏ നല്ല ടേസ്റ്റാണ്. നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കോണ്ടി. ഉണ്ടാക്കണേ പറഞ്ഞ കാട്ടിത്തരാം. ഞമ്മക്കിവിടെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അടുത്ത് കമ്പനി ആവുകൊണ്ടേ അതിൻ്റെ സൗണ്ടൊക്കെ ഉണ്ടാവും. നമ്മളെവിടെ വാതിലടച്ചിരുന്നിട്ടും കാര്യമില്ല. നോക്കുകയാണെങ്കിൽ നിങ്ങൾ അതിൽക്കൂടെ ഇനിയിപ്പോൾ ഇവിടെ ഒരു പുതിയ കമ്പനിയും കൂടിയും വരുന്നുണ്ട്. അപ്പോൾ അവിടെ അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൻ്റെ ഒരു സമയം കൂടിയാണ്. വൈകാതെ അതിൻ്റെ സ്റ്റാർട്ടിങ് ഉണ്ടാവും. ഞാൻ നാളെ കാണിച്ചില്ലേ. അപ്പോൾ അതിൻ്റെയൊക്കെ പണി കൊണ്ട് നമുക്കിവിടെ എവിടെ അടച്ചിരുന്നാലും സൗണ്ടാണ് കേട്ടോ. പിന്നെ രാത്രി ആകുമ്പോഴേക്ക് നമ്മളെ സൗണ്ടൊക്കെ പറ്റ അടച്ചിട്ട് പിന്നെ അത് സൗണ്ട് ഒരു ക്ലിയറും ഉണ്ടാവില്ല. അല്ലെങ്കിൽ തന്നെ നമുക്ക് സൗണ്ട് ഇല്ല. അപ്പോൾ ആ ഒരു പ്രശ്നം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളൊക്കെ ക്ഷമിച്ചളി, അല്ലാതെ ഇപ്പം നമുക്ക് വേറെ വഴിയില്ല. അപ്പോൾ അതാ കറി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഒരു പകുതി വല്യുള്ളിയും പകുതി തക്കാളിയും മതി കേട്ടോ, കൂടുതലൊന്നും വേണ്ട. അത് നമ്മളിവിടെ അരിഞ്ഞ് വെച്ചിക്കണേ. അപ്പോൾ അതിക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിങ്ങാണ്ട് ആ ഉള്ളി അതിക്കണ്ടിട്ട് വാട്ടുക. ഇതാ പകുതി ഉള്ളിയുള്ളൂ കേട്ടോ, അത് മതി നമുക്ക് കറിയേ. രാവിലത്തെ കറിക്ക് അത്രയൊക്കെ മതി. രണ്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ടിക്കണം കേട്ടോ. കരിവേപ്പിൻ്റെ ഇല ഇട്ടെങ്കിലുള്ളൂ അതിൻ്റെ ഒരു ഇത് വേറെ തന്നെയാണ്. അപ്പോൾ അതിക്ക് തേര ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തു. ഇനി ഇതാ ആ പകുതി തക്കാളിൻ്റെ അതിക്കാണ് ഇട്ട് കൊടുത്തു. പിന്നെ അതിക്ക് നമ്മൾ ഇടുന്നത് അതിൻ്റെ കുറച്ച് ഉപ്പ് അതൊന്ന് വാടാനേ, അത് നല്ലോണം ഒന്ന് വാടിയതിൻ്റെ ശേഷം അതിക്ക് വേണ്ട മസാലകളും അതിക്കാണ്ട് ഇട്ട് കൊടുക്കുക. മസാലകൾ പറഞ്ഞാൽ ഇങ്ങനെ കറി നമ്മൾ വെക്കുമ്പോൾ മല്ലിച്ചപ്പും പുതിനയും ഉണ്ടെങ്കിൽ കുറച്ച് വിശേഷമായി, അതൊന്നും നമ്മളടുത്തില്ല. അപ്പോൾ ഇത് ഉള്ളത് ഇട്ടുങ്ങാണ്ടൊരു കറി, എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതാ കുറച്ച് മഞ്ഞ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും കുറച്ച് ഗരം മസാലേൻ്റെ പൊടി അത് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇത് നല്ലോണം ഒന്നിട്ട് വെന്തതിൻ്റെ ശേഷേ ഒരു തുള്ളി വെള്ളം പാർന്നുങ്ങാണ്ട് അതൊന്നും തിളപ്പിക്കുക. എന്നിട്ട് നമ്മൾ ഈ അരച്ച് വെച്ച തേങ്ങ ഉണ്ടല്ലോ അത് വയ്ക്കണം പാർന്ന് കൊടുത്താൽ കറിയായി. ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. വെള്ളം ഒഴിക്ക് ഒഴിച്ചിക്കണ്.
ഇനിയിപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി കറിയും കൂടുതൽ വേണം, കറി നല്ലോണം തടു ഇതായിട്ട് വേണം, കട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പൊട്ടുകടല ഉണ്ടാവും നമ്മളെ പെരയിലൊക്കെ എപ്പോഴും കൊണ്ടുവന്ന് വെച്ചത്. പക്ഷേ നമുക്ക് ഈ കുട്ടികളുണ്ടാകുമ്പോൾ പൊട്ടുകടലൊന്നും കൊണ്ടുവന്ന് വെച്ചാൽ ഇരിക്കൂല, അത് പൊറുക്കി തിന്നും. ഇതാ തേങ്ങയാണ് പാർന്നു കൊണ്ടോ. അതൊന്ന് നല്ലോണം തിളച്ച് വന്നോട്ടെ, നല്ലോണം തിളച്ചോട്ടെ കേട്ടോ. നല്ലോണം തിളച്ച് വന്നാൽ കറി ഇവിടെ റെഡിയായി. അപ്പോൾ ഇങ്ങനെ നമ്മളവിടെ മാവ് കുഴച്ച് വെച്ചിക്കണല്ലോ, അതും ഒന്ന് നല്ലോണം കുഴഞ്ഞിക്കും. അപ്പം ഇനി അതുമാണ് പരത്തിങ്ങാണ്ടേ വേഗം അതുമാണ് ചുട്ടാ. ഇതാണ് തിളച്ച് വന്നാൽ കറിയായി. ആ പത്തി ചപ്പാത്തിയാണ് പരത്തിങ്ങാണ്ട് അതാണ് ചുട്ടാൽ അതുമായി. എരു കൂടുതട്ടെ, നമുക്കിവിടെ കായും പിന്നെ പച്ചക്കറി ഇതൊന്നും ഇടാത്തതല്ലേ. അല്ലെങ്കിൽ എന്തെങ്കിലും വല്ല ബീൻസോ പട്ടാണിക്കടല എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊരു ഇതാണ്, അയിമതാവും. ഒന്നുമില്ലാത്തതുകൊണ്ട് അപ്പോൾ എരു കുറച്ചിട്ടുള്ളൂണ്ടി. നമ്മളാ പ ചപ്പാത്തിൻ്റെ പരത്തിയിരിക്കട്ടെ കേട്ടോ. ചപ്പാത്തിക്കല്ലും ഇതൊക്കെ ഉണ്ട്, നമുക്ക് അയിമൊക്കെ പരത്തണീലേറെ. ഇത് മാർബിളിൻ്റെ ഒരു ടേബിളാണ്, അയിമട്ടൺ പരത്തിയാൽ എളുപ്പമാവും. ഇനി ഇതാണ് പരത്തിങ്ങാണ്ട് ആണ് ചുട്ട് കഴിഞ്ഞാൽ അതുകൊണ്ട് കഴിഞ്ഞു. അപ്പോൾ രാവിലത്തെ ചായൻ്റെ കടി ഇവിടെ റെഡിയായി. പിന്നെ ഇപ്പം എല്ലാം കൂടി ഉൾപ്പെടുത്തണമെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആണെങ്കിൽ ഇപ്പോൾ ചോറിൻ്റെയും കറിൻ്റെയും എല്ലാം കൂടി ഉൾപ്പെടുത്താം. പക്ഷെ നമ്മളെ ഫോണിൽ അങ്ങനെ അത്ര കൂടുതലൊന്നും ഉൾപ്പെടുത്താൻ കഴിയൂലേ. ഒരു എട്ട് മിനിറ്റ് അതിൻ്റെ മേലെ എടുത്താൽ അപ്ലോഡ് ആകണില്ല. നമ്മളെ മാതിരി തന്നെ നമ്മളെ ഫോണും. അപ്പോൾ അതൊക്കെ ഇൻഷാ അള്ളാ ശരിയാവും. ചപ്പാത്തി ആണെങ്കിൽ നല്ലോണം പൊള്ളക്കണമുണ്ട്. നോക്കാണി, അടുപ്പത്ത് അവിടെ ചോറിനല്ല വെള്ളം തളച്ച് തിളക്കണുണ്ട്. ഇനിയിപ്പോൾ അത് മാറ്റി വെച്ചിങ്ങാണ്ട് ഇനിയിപ്പോൾ അയിമാണ് ചു ചുട്ടാൽ എളുപ്പമുണ്ട്. എന്താ നാലെണ്ണം ഉള്ളേ. അപ്പോൾ ഈ ചപ്പാത്തിൻ്റെ പണിയാണ് കഴിഞ്ഞാൽ അതുകൊണ്ട് കഴിയും. അപ്പോൾ എന്നും പറയണ മാതിരി തന്നെ എൻ്റെ കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ മക്കളെ. ആ ലൈക്കൊന്നും തൊട്ടുള്ളോണ്ട് നിങ്ങളെ ഇത് കാണുമ്പോൾ ആ ലൈക്കൊന്നും തൊട്ട് പോയിക്കോണ്ടി. പിന്നെ അതേമാതിരി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടാവുമല്ലോ ഇപ്പോൾ ഒരു വീഡിയോ കാണുമ്പോൾ, അതും അവിടെ ഉണ്ട് എഴുതിക്കോളി എന്താണെങ്കിലും. ഏ നിങ്ങളാ കമൻറ്റുകളൊക്കെ വായിച്ചാൽ നമുക്ക് ഇനിയിപ്പോൾ എന്താണെങ്കിലും അത് വായിച്ചുമ്പോൾ അതൊരു രസമാണ്. അതേമാതിരി നിങ്ങളാ കമൻറ്റും ലൈക്കൊക്കെ ഉണ്ടെങ്കിലുള്ളൂ ഞമ്മക്കൊന്ന് വിജയിക്കാൻ പറ്റുക. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചങ്ങാണ്ട് എപ്പോഴും ആ ലൈക്കൊന്നു തൊട്ടുള്ളൂ വേണ്ടിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കരുതേ. പിന്നെ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് ആ ലൈക്ക് ഒന്നു തൊട്ടുള്ളൂ വേണ്ടിട്ടോ. അപ്പോൾ അതാ ചപ്പാത്തി ഇവിടെ ചുട്ട് കഴിയാനായി. അപ്പോൾ അതും കൂടി കഴിഞ്ഞെടുത്ത് വെച്ചാൽ ചായയാണ് കുടിച്ചണം. അപ്പോൾ ചായൻ്റെ പരിപാടി വേഗം കഴിച്ചണേ. എന്തായാലും നേരത്തെ കഴിയണം ച ചായ പരിപാടി. അതിൻ്റെ ഇടയിൽ ചോറും പോവും കൂട്ടാനും പോവും എല്ലാം കൂടി എല്ലാം ഉൾപ്പെടുത്താം. പക്ഷേ നമ്മളെ ഫോണിന് എല്ലാം കൂടി ഉൾപ്പെടുത്തുമ്പോൾ ഇങ്ങനെ പറ്റണില്ല മക്കളെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ മക്കളെ. ഇനി എല്ലാവരും കണ്ടുങ്ങാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഏ കമൻറ്റ് ചെയ്യുക. പുതിയതായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തോണ്ടി. പിന്നെ ഞാൻ അതന്നെ പറയണത്, കാരണം എത്രയോ ആൾക്കാർ കാണുന്നുണ്ട്, കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറന്നിട്ടാ ഇനി അടിക്കാൻ അറിയായിട്ടാ എന്താ ഒന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് പറയണ്. അപ്പോൾ ഇനി നമ്മളിതാണ്ട് ചപ്പാത്തി ചൂടൽ കഴിഞ്ഞിക്കണു. ഇനി ചായ എന്നാണ് കുടിച്ചാൽ നോക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.